പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. യന്ത്രപേടകം എന്ന കഥ കേൾക്കൂ. അയ്യോ, ഒരു ഭൂതം കുന്നിൻ ചെരുവിലെ ഗുഹയ്ക്ക് മുന്നിൽ കിടക്കുന്നു. ചില്ലുവണ്ണാൻ ഭയന്ന് വിളിച്ചു കൂവി. അയ്യോ, നമ്മുടെ കുന്നിൻ ചെരുവിലെ കൊച്ചു ഗുഹയുടെ മുന്നിലായി ഉണ്ടക്കണ്ണുള്ള ഭൂതമുണ്ടേ, തല വട്ടത്തിൽ മെല്ലെ കറക്കുന്നുണ്ടേ. അവൻ പറഞ്ഞത് കേട്ട് മൃഗങ്ങൾ അകലെ മാറി നിന്ന് നോക്കി. ഗുഹയ്ക്ക് സമീപമുള്ള മരത്തിൽ കയറിയിരുന്ന് മിങ്കൻ കുരങ്ങ് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചിരി പൊട്ടി. അയ്യയ്യേ മണ്ടച്ചാരേ, ഭൂതമതിലൊരു വണ്ടിയാണേ, കണ്ണുപിടിക്കാ തിരുമണ്ടൻ കണ്ടിട്ടയ്യോ പേടിച്ചേ. വാഹനമാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആശ്വാസമായി. എങ്കിൽ കാട് നശിപ്പിക്കാൻ വന്ന മനുഷ്യരാണോ? കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ വാഹനത്തിൻ്റെ മേൽഭാഗം മുകളിലേക്ക് ഉയർന്നു. യന്ത്രമനുഷ്യരെന്ന് തോന്നിക്കുന്ന രണ്ടുപേർ ഇറങ്ങി വന്നു. എന്തൊക്കെയോ ശബ്ദം പുറപ്പെടുവിച്ചു. ഏറെ നേരം പണിപ്പെട്ട് അവർ എങ്ങനെയൊക്കെയോ മൃഗങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഞങ്ങൾ ഭൂമിയിൽ നിന്ന് ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള വിശിഷ്ട ഗ്രഹ ഗ്രഹത്തിൽ നിന്ന് വന്നതാണ്. ഇവിടുത്തെ കാലാവസ്ഥ മൂലം ഞങ്ങളുടെ വാഹനത്തിൻ്റെ ഇന്ധനം കട്ട പിടിച്ചു. ആകാശഗോളങ്ങളിലേക്കാൾ വളരെ കുറഞ്ഞ താപനില ഭൂമിയിലുള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇത് കേട്ട് കുരങ്ങൻ പറഞ്ഞു, കുറച്ച് മരത്തടികളും കരിയിലകളും കൂട്ടിയിട്ട് തീ കൊടുത്താൽ ആവശ്യത്തിന് ചൂട് ലഭിക്കുമല്ലോ, പിന്നെന്താ പ്രശ്നം? മണ്ടത്തരം പറയാതെ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഇന്ധനം ചൂടാക്കിയാൽ എല്ലാം കത്തിപ്പോകും. ഒരുപക്ഷെ അതിൻ്റെ തീയിൽ കാടുവരെ കത്തി നശിക്കാം, കാട്ടുകൊമ്പനായ ലംബു പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? തീ പിടിക്കാത്ത ഇന്ധനം പഴയ രീതിയിലാക്കാൻ മൃഗങ്ങളായ നമുക്ക് പറ്റുമോ? മനുഷ്യരുടെ സഹായം തേടുകയല്ലേ ഭേദം? വമ്പൻ കാട്ടുപോത്ത് ചോദിച്ചു. ഹാ, കൊള്ളാം കൊള്ളാം, മനുഷ്യരെ നിനക്കറിയാത്തത് കൊണ്ടാണ്. അവർ വന്നാൽ ഇവരെ തടവിലാക്കി കാഴ്ച ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകും, വാഹനവും പിടിച്ചെടുക്കും. അവരുടെ കണ്ണിൽപ്പെടും മുമ്പ് എന്തെങ്കിലും ചെയ്യണം, ജംബുക്കുറുക്കൻ പറഞ്ഞു. അവൻ പല വിദ്യകളും ആലോചിച്ചു. ഏറ്റവും ഒടുവിൽ പോംവഴി കണ്ടെത്തി. മനുഷ്യർ ഉപേക്ഷിച്ചു പോയ കണ്ണാടി ഉപയോഗിച്ച് സൂര്യപ്രകാശം വാഹനത്തിൻ്റെ ഇന്ധന ടാങ്കിൽ പതിപ്പിക്കുക. വളരെ സൂക്ഷ്മതയോടെ കൃത്യമായി ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ ഈ പ്രശ്നത്തിന് പരിഹാരമായേക്കും, കുട്ടൻ കരടി അഭിപ്രായപ്പെട്ടു. അത് നല്ലൊരു മാർഗമാണെന്ന് എല്ലാവർക്കും തോന്നി. ജംബുവും സമ്മതിച്ചു.
കുട്ടനും മിങ്കനും ജംബുവും കൂടി വളരെ ശ്രദ്ധാപൂർവം ഇന്ധന ടാങ്കിൽ ചൂട് പകർന്നു. താപനില കണക്കാക്കുന്ന മീറ്റർ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് അന്യഗ്രഹ ജീവികൾ കുറച്ചകലെ മാറി നിന്നു. ദിവസവും വെയിൽ തെളിയുന്ന സമയത്ത് ഈ പ്രവൃത്തി തുടർന്നു. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇന്ധനം കൃത്യമായ രീതിയിൽ ചൂടായി. അവർ ശ്രമിച്ചപ്പോൾ വാഹനം വളരെ വേഗം സ്റ്റാർട്ടായി. കൂട്ടുകാർക്ക് നന്ദി പറഞ്ഞ് അന്യഗ്രഹ ജീവികൾ വാഹനവുമായി മുകളിലേക്ക് കുതിച്ചു. ഹയ്യട ഹയ്യട ഹയ്യയ്യ, നമ്മുടെ കാട്ടിൽ പേടകമെത്തി. കുട്ടൻ കരടി ചേട്ടൻ തന്നെ ബുദ്ധി കൊണ്ടല്ലോ തിരിച്ചു പോകാൻ പറ്റി, പേടകം തിരിച്ചു പോകാൻ പറ്റി. ഹ ഹ ഹ ഹ ഹയ്യയ്യ. പ്രശ്നങ്ങളില്ലാതെ പേടകം വാനിൽ കുതിച്ചുയർന്നത് കണ്ട് എല്ലാവരും കുട്ടൻ കരടിയെ അഭിനന്ദിച്ചു. അവൻ സന്തോഷത്തോടെ ആകാശത്തേക്ക് നോക്കി പേടകത്തിന് ടാറ്റ നൽകി.